നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് Kasaragod ജില്ലയിലാണ്. ഏകദേശം 100 കോഴി ഇടാവുന്ന കമ്പോസ്റ്റ് സിസ്റ്റവും Hi-Tec കേജും അതിൻ്റെ ഷെഡും ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ വർക്ക് ചെയ്ത് നൽകിയത്. പഞ്ചായത്തിൽ നിന്നുള്ള ഒരു സ്കീം വഴിയാണ് കസ്റ്റമർക്ക് ഇതിൻ്റെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. നാടൻ രീതിയിലുള്ള കോഴികളെ ഇടാനാണ് ഞങ്ങൾക്ക് ഈ വർക്ക് നൽകിയത്. BV380 കോഴികളെ അല്ല ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ കേജിൻ്റെ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ ഷെഡിൻ്റെ കൺസ്ട്രക്ഷനും മാത്രമേ ഉള്ളായിരുന്നു. അവരുടെ സ്വന്തമായിട്ടുള്ള കയ്യിലുള്ള കോഴികളെ ഇടാൻ വേണ്ടിയാണ്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഷെഡിൻ്റെ വർക്കുകളെല്ലാം നടക്കുന്നത്. Hi-Tec രീതിയിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ വരുന്നത്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ച് മാത്രമേ ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകാറുള്ളൂ. ആ ഒരു രീതിയിൽ നമ്മൾ വർക്ക് ചെയ്ത് ഉപഭോക്താവിന് കൊടുക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ എഗ്ഗിങ് ആണെങ്കിലും കോഴികൾക്ക് മറ്റുള്ള രീതിയിൽ ഇൻഫെക്ഷനോ അസുഖങ്ങളോ വരാതിരിക്കും. പ്രോപ്പറായിട്ട് മുട്ട കിട്ടും. പ്രോപ്പറായിട്ട് കോഴികൾക്ക് ഫീഡും വെള്ളവും ലഭിക്കുന്നത് കൊണ്ട് തന്നെ മുട്ടയിൽ ഗണ്യമായിട്ടുള്ള കുറവുകൾ വരില്ല. ഈ ഒരു രീതിയിൽ ഇന്നത്തെ ഈ ഒരു സംരംഭം നമുക്ക് വിജയകരമായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ Hi-Tec രീതിയിൽ മാത്രം ചെയ്യുന്നതായിരിക്കും നമുക്ക് വളരെ ഉചിതം. നാടൻ രീതിയിലും നമുക്കിതിനെ ചെയ്യാൻ പറ്റും. പക്ഷേ ആ രീതിയിൽ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് കോഴികൾക്ക് അസുഖങ്ങളുണ്ടാകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. കൃത്യമായിട്ടുള്ള മുട്ട കിട്ടില്ല. അതിനുള്ള കാരണം തന്നെ നമ്മൾ നാടൻ രീതിയിൽ വളരുമ്പോൾ പ്രോപ്പർ രീതിയിലുള്ള ഫീഡിങ് സിസ്റ്റം ഇതിന് ലഭ്യമല്ല. ഓവറായിട്ട് കോഴികൾ ഫീഡ് തിന്നും, ചില കോഴികൾക്ക് ഫീഡ് കിട്ടാതെ ഇരിക്കും. അങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിലാവുമ്പോൾ നമുക്ക് മുട്ട വളരെയധികം കുറവായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രോപ്പറായിട്ടൊരു ലോസായിട്ടുള്ള ഒരു മേഖലയാണിപ്പോൾ. പക്ഷേ Hi-Tec രീതിയിലും അതിന് കൃത്യമായിട്ടുള്ള വെള്ളവും ഫീഡും എല്ലാം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പ്രോപ്പറായിട്ട് നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് മാക്സിമം ആൾക്കാരും ഈ ഒരു മേഖലയിലോട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് അത് Hi-Tec രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ നോർമൽ രീതിയിൽ ചെയ്താൽ തന്നെയും പ്രോപ്പറായിട്ടുള്ള ഫീഡിങ് സിസ്റ്റവും വെള്ളത്തിൻ്റെ സിസ്റ്റവും കൃത്യമായിട്ട് എല്ലാ കോഴികൾക്കും ഒരേ രീതിയിൽ കിട്ടുന്നതായിട്ട് നമ്മളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഓവറായിട്ട് ഫീഡ് കൊടുത്തെങ്കിലും നമുക്ക് ഈ ഒരു മേഖലയിൽ നഷ്ടമുണ്ടാകും. കോഴികൾക്ക് എത്രയധികം ഫീഡ് കൊടുത്താൽ തന്നെയും അത് കഴിച്ചുകൊണ്ടിരിക്കും. ഇതിന് BV380 കോഴികൾക്കാണെങ്കിൽ 100 മുതൽ 110 ഗ്രാം ഫീഡാണ് പെർ ഡേ ആവശ്യമുള്ളത്. അത് മതിയാകും ഒരു കോഴികൾക്ക് പ്രോപ്പറായിട്ട് മുട്ട ലഭിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ആരോഗ്യത്തിനും. അതുപോലെ തന്നെ പല ഇനങ്ങൾ കോഴികളുടെ ഇനം അനുസരിച്ച് ബ്രീഡ് അനുസരിച്ച് പല രീതിയിലായിരിക്കും അതിൻ്റെ ഫീഡിങ് സിസ്റ്റം.
നിലവിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഫീഡ് കൊടുത്ത് കൂടുതലായിട്ട് ഉൽപ്പാദനം ചെയ്യാവുന്ന ഒരേ ഒരു ബ്രീഡ് BV380 കോഴികളെയാണ്. അതുപോലെ തന്നെ നാടൻ രീതിയിലുള്ള കോഴികളും നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. സങ്കര ഇനമായിട്ടുള്ള കൈരളി, ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അങ്ങനെ പല ഇനങ്ങളുള്ള കോഴികളുണ്ട്. അതിൻ്റെയൊക്കെ മുട്ടയിടാന്നുള്ള ഒരു ഈൽഡ് വളരെയധികം കുറവാണ്. ഏകദേശം ഒരു 60% മാത്രമേ അല്ലെങ്കിൽ 50% മാത്രമേ നമുക്കതിൽ നിന്നുള്ളൊരു മുട്ട കിട്ടുകയുള്ളൂ. അതിനും ഇതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഫീഡും എല്ലാം കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനും മുട്ട മറ്റുള്ള നമ്മൾ നോർമൽ രീതിയിൽ വളർത്തുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്ക് മുട്ട ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.
കൂടുതൽ
Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.